നമസ്കാരം. രാവിലെ ഒരു ഷെയർ ഓട്ടോയ്ക്ക് പിടിച്ച് നേരെ ഫത്തേപൂർ സിക്രിക്കാണ്. പതിനഞ്ച് രൂപയാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഷെയർ ഓട്ടോയ്ക്ക്. ഓട്ടോറിക്ഷയുടെ പിന്നിൽ നാല് പേര്, മുന്നിൽ നാല് പേര്. ഇതിലേതാ ഡ്രൈവർ എന്ന് കണ്ടുപിടിക്കേണ്ടി വരും. ഈ സ്വാമി ചിലപ്പോൾ താഴെ പോകാൻ സാധ്യതയുണ്ട്. ആ പരുവത്തിലാണ് ഇരിക്കുന്നത്. നാല് പേരാണ് ഓട്ടോറിക്ഷയുടെ ഫ്രണ്ടിൽ. ഇതാണ് നമ്മുടെ Cantt bus stand. Cantt railway station നേരെ ഓപ്പോസിറ്റുള്ള ബസ് സ്റ്റാൻഡാണ്. അവിടെ നിന്നാണ് നമ്മുടെ ഫത്തേപൂർ സിക്രിക്കുള്ള ബസ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ആ കിടക്കുന്ന വൈറ്റ് നിറത്തിലുള്ളത് രാജസ്ഥാൻ്റെ നമ്മുടെ അടുത്ത പോലെ K S R T C ആണ്. R S R T C Rajasthan. ഇവിടുന്ന് ജയ്പൂർക്ക് പോകുന്ന ബസ്സാണ്. അജ്മീർ ഡിപ്പോയുടെ ബസ്സുകളാണ് വന്നിരിക്കുന്നത്. മറ്റു കിടക്കുന്ന വണ്ടികളൊക്കെ ഇവിടുത്തെ നമ്മുടെ ഉത്തർപ്രദേശിൻ്റെ, നമ്മൾ K S R T C എന്ന് പറഞ്ഞ ഉത്തർപ്രദേശിൻ്റെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ്സുകളാണ്. ഞാനിവിടെ വായും പൊളിച്ച് നിൽക്കുകയായിരുന്നു. ഫത്തേപൂർ സിക്രിക്കുള്ള ബസ് ഇതിന് പുറത്തു നിന്നാണ് പോണത്. അതെനിക്കിപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എൻ്റെ ക്യാപ്പ് കണ്ടിട്ട് ക്യാപ്പിൽ indian നേവി എന്ന് എഴുതിയിട്ടുണ്ട്. മിലിറ്ററി ഫത്തേപൂർ സിക്രിയ. ഓ, ഈ ബസ്സാണ് അങ്ങോട്ട് പോകുന്നത്. നല്ല അടിപൊളി എ സി ബസ്. അപ്പോൾ അതിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് പോവുകയും ചെയ്യാം. ഞാൻ അവിടെ വെറുതെ കുത്തി നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു ക്യാപ്പ് വെച്ചേക്കുന്നതുകൊണ്ട് ഈ ക്യാപ്പിൽ സത്യത്തിൽ എന്നെ എഴുതിയേക്കുന്നത് ഞാനും നോക്കിയില്ലായിരുന്നു അന്നേരം. indianarmy എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ indian ആർമിയുടെ ഈ ഒരു ക്യാപ്പ് കണ്ടുകൊണ്ടാണ് അവർ ഒരാൾ ഓടി വന്നു. ഓടി വന്നിട്ട് പറഞ്ഞ് ആർമിമാനല്ല, ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു വണ്ടി പുറത്തുനിന്നാണ്, അകത്ത് നിൽക്കരുത്, എന്നാൽ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് ബസ്സിൽ കയറി. അറുപത് രൂപയാണ് ബസ് ചാർജ് എന്നും പറഞ്ഞു. അങ്ങനെ ബസ് യാത്ര തുടർന്നു. ഫത്തേപൂർ സിക്രിക്കുള്ള ബസ് സർക്കാർ ബസ്സാണ്. ഇത് കുറേ പേരൊക്കെ അവിടെ ഇങ്ങനെ തമ്പടിച്ച് താമസിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകുമ്പോൾ കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് പോകാമല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ക്യാപ്പ് കണ്ടുകൊണ്ട് ഒരാൾ ഓടി വന്നിട്ടാണ്, സോൾജിയറല്ലേ അതുകൊണ്ട് army മാൻ അങ്ങനെ പറഞ്ഞത്, army മാനല്ലേ അതുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ വന്നത്. ഞാനപ്പോൾ ആലോചിക്കുവാണ്, army മാനോട് ഭയങ്കര ബഹുമാനമാണ് ഇവിടെ ഉള്ള ആൾക്കാർക്ക്. നമ്മുടെ നാട്ടിലാണെങ്കിൽ army മാനെ പിടിച്ച് ഇടിയും തൊഴിയും ചവിട്ടുമാണ്. ആർമിമാൻ്റെ വില ഇവിടെയുള്ളവർക്ക് മനസ്സിലാവും. ഒരു പട്ടാളക്കാരൻ്റെ ഒരു ത്യാഗം എന്താണ്, അവരുള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ ഉറങ്ങുന്നതും ഞാനടക്കം ഇങ്ങനെ യാത്ര ചെയ്യുന്നതും ഫ്രീ ആയിട്ട് ഒരു പ്രശ്നങ്ങളുമില്ലാതെ യാത്ര ചെയ്യുന്നതെന്ന്. ഫത്തേപൂർ സിക്രിക്ക് മാത്രം സർവീസ് നടത്തുന്ന ബസ്സാണ്. ഇപ്പോൾ അവിടെ ഡിസ്പ്ലേ ബോർഡുണ്ട്. അപ്പം നമുക്ക് അവിടെ എവിടെ ചെന്നു, എപ്പോൾ ചെന്നു, എപ്പോൾ ചെല്ലും എന്നൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ വന്നുകൊണ്ടിരിക്കും.
ഈ വണ്ടിയിൽ നമുക്ക് ചാർജ് ചെയ്യാനുള്ള പോർട്ടുണ്ട്. അറുപത് രൂപ കൊടുത്താൽ മതി. നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററോളം ഉണ്ട്. എ സി ബസ്സുമാണ്. നല്ല സുഖം യാത്ര. നഗരവികസനത്തിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. കണ്ടോ, ഒരു വണ്ടിയാണ്. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്ന ടൈപ്പ് വണ്ടികളാണ്. ഞാൻ വിദേശ രാജ്യങ്ങളിലെ വീഡിയോകൾ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. റോഡ് അടിച്ചു വാരി പോകുന്നൊരു വണ്ടിയാണ്. അടിച്ചു വാരി നേരെ അതിൻ്റെ അകത്തോട്ട് തന്നെ പോകും. അപ്പോൾ യു പി അഡ്വാൻസ്ഡ് ആവുകയാണ്. നമ്മൾ യു പി നോക്കി എപ്പോഴും കണാ കൂണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അതല്ല, നമ്മൾ യു പി നോക്കി എപ്പോഴും കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കും. പക്ഷേ യു പിയിൽ അതല്ല സംഭവിക്കുന്നതെന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഓരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും. അപ്പോൾ എങ്ങനെ കിടക്കുന്നു ഇന്നലത്തെ തെരുവുകളും കാര്യങ്ങളും കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ യു പി എന്ന് പറയുന്നത് സ്റ്റേറ്റ്, നമ്മുടെ സ്റ്റേറ്റോട് കമ്പയർ ചെയ്ത് നോക്കുക, അത്രത്തോളം വലിയൊരു സ്റ്റേറ്റാണ്. ഇവിടെ പണ്ടത്തെ ചരിത്രം നോക്കുക, പണ്ട് എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഒരു അഞ്ച് വർഷമോ പത്ത് വർഷം, ആ ഒരു അഞ്ചെട്ട് വർഷം മുമ്പുള്ള കാര്യങ്ങൾ നോക്കുക. അപ്പോൾ അത്രയും വലിയ സ്റ്റേറ്റ് പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നല്ല കൃഷി സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. നല്ല കാഴ്ചകളാണ്. ഇതെന്താ കൃഷി ചെയ്തേക്കുന്നത് എന്നോട് ചോദിക്കരുത്, എനിക്കറിയാൻ പാടില്ല. അതിൻ്റെ അകത്ത് ഞാൻ കടുക് മാത്രം കണ്ടു, അത് മാത്രം എനിക്ക് തിരിച്ചറിയാം. വണ്ടിയുടെ ഗ്ലാസ് അത്ര ക്ലിയർ അല്ലാത്തത് കൊണ്ട് തന്നെ വിഷ്വൽ അത്രയും ക്ലിയർ ആകാൻ സാധ്യതയില്ല. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു കാര്യത്തിൽ അത് കണ്ടോ ഇത് കണ്ടോ എന്ന് പറയുന്നേക്കാൾ കൂടുതൽ മുഗൾ രാജവംശത്തിൻ്റെ കുറച്ച് കഥകൾ, നമ്മുടെ ഇന്ത്യ എങ്ങനെ ഇങ്ങനെയായി, ഈ മുഗൾ രാജവംശക്കാർ ആരൊക്കെയാണ്, നമ്മൾ പഠിച്ചപ്പം കുറേ ചരിത്രങ്ങൾ പഠിപ്പിച്ചു, നമ്മൾ പഠിച്ചു എന്ന് എനിക്കറിയില്ല, പരീക്ഷയ്ക്ക് വേണ്ടിയായിരിക്കാം. ചിലപ്പോൾ നമുക്ക് ആ സബ്ജക്റ്റുകളൊക്കെ നമ്മുടെ തലയിൽ കയറാത്തതേ, ഇപ്പോൾ എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി തോന്നുന്നു ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ. ചിലപ്പോൾ നമ്മുടെ തലയിൽ കയറാത്തത് അന്ന് പഠിപ്പിച്ചവരുടെ പ്രശ്നങ്ങളാവാം, മേ ബി. ഒരു കഥ പോലെ നമുക്കത് പറഞ്ഞു തരുമായിരുന്നെങ്കിൽ നമ്മുടെ മനസ്സിൽ ഇതൊക്കെ ഇരുന്നേനെ. അത് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് പഠി പഠിച്ചിരുന്നത്. ഓരോ ക്വസ്റ്റ്യൻസ്, ഇപ്പം ഒന്നാം ലോകമായ യുദ്ധം അല്ലെങ്കിൽ രണ്ടാം ലോകമായ യുദ്ധം എങ്ങനെയുണ്ടായി, എന്ത് വന്നു, അതിൻ്റെ കഥ പോലെ പറയണം നമ്മൾ പഠിച്ചേനെ. പക്ഷേ നമ്മൾ പഠിപ്പിച്ച ഒന്നാം ലോകമായ മഹായുദ്ധം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്താണ്, നിങ്ങളത് മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾ ജയിച്ചോളും. ഇന്ന യുദ്ധം എന്താണ്, നമ്മളതും കാരണങ്ങളും മാത്രം പഠിക്കുന്നു, എഴുതുന്നു, പോകുന്നു. അതുകൊണ്ട് തന്നെ നമുക്കതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. നല്ല സ്ട്രെയിറ്റ് റോഡിൽ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇലക്ട്രിക് ബസ് ആയതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. നല്ല സുഖമായിട്ട് നല്ല രസമുള്ള കാഴ്ചകളുമാണ്. അപ്പുറത്ത് നമുക്ക് കൃഷിയിടങ്ങളുണ്ട്. ഇതിന് പാരലായിട്ടൊരു റെയിൽവേ ലൈൻ പോകുന്നുണ്ട്. ബസ് ഒരു അനക്കവുമില്ലാതെ ഇങ്ങനെ വലിയ സ്പീഡും ഇല്ല, നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു പോകുന്ന സ്പീഡിലാണ് ബസ്സും പോകുന്നത്. അങ്ങനെ ബസ് വീണ്ടും വന്ന് നിന്നത് വേറൊരു സിറ്റിയിലാണ്. ഹൈവേയിൽ തന്നെയുള്ള സിറ്റിയാണ്. ഹൈവേ വന്നുകൊണ്ട് തന്നെ കുറേ കെട്ടിടങ്ങളൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹൈവേ ആണ്.
അവിടെയുള്ള കാഴ്ചകളും അവിടെ ജീവിതങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഹൈവേയിൽ നിന്നും വിട്ടു എട റോഡ് വഴി നേരെ ഫത്തേപൂർ സിക്രിയിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. എൻട്രിയിൽ തന്നെ നമുക്കതിൻ്റെ ഒരു സംഭവങ്ങൾ കാണുവാൻ സാധിക്കും. ഒരു ഗേറ്റ് കണ്ടോ, വലിയൊരു ഗേറ്റ്. പഴയ നിർമ്മിതിയാണ്, പുതിയ നിർമ്മിതിയൊന്നുമല്ല. ഫത്തേപൂർ സിക്രി എന്ന് പറയുന്നത് ഒരു നശിക്കപ്പെട്ട ഒരു സിറ്റി നമുക്കറിയാലോ, ഒരു വലിയൊരു പട്ടണം തന്നെയായിരുന്നു ഇത്. പണ്ട് മുഗളന്മാർ പണി കഴിപ്പിച്ചൊരു പട്ടണമാണിത്. ഒരു സിറ്റി, സിക്രി എന്ന് പറഞ്ഞ ഒരു സിറ്റി തന്നെ അവർ മേക്ക് ചെയ്തെടുത്തതാണ്. അക്ബറിൻ്റെ കാലഘട്ടത്തിലാണ് ഫത്തേപൂർ സിറ്റി പണിതിരിക്കുന്നത്. അദ്ദേഹമാണ് പണിതത്. കുറച്ച് കാലഘട്ടമേ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അദ്ദേഹം ഇവിടുന്ന് പോയി. അങ്ങകലെ കാണാം കേട്ടോ, ആ നശിക്കപ്പെട്ട ആ സിറ്റികളുടെ ഓരോരോ അവശിഷ്ടങ്ങൾ നിങ്ങൾക്ക് അങ്ങകലെ കാണാം. അതൊന്നും സംരക്ഷിക്കപ്പെടുന്നില്ല, അങ്ങകലെ തന്നെ നിൽക്കുന്നു. എന്തായാലും ഇനി ഇവിടെ ഇറങ്ങിയിട്ടാവാം ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നത്. ഫത്തേപൂർ സിറ്റി കാണുന്നതിന് മുമ്പ് ഏതായാലും എന്തായാലും കഴിച്ചിട്ട് കയറിയേക്കാന്ന് ഓർത്ത് കയറിയതാണ്. ഞാൻ ഓർഡർ ചെയ്ത ബ്രേക്ക്ഫാസ്റ്റ് വന്നു, ഓംലേറ്റും ചപ്പാത്തിയും. നമ്മുടെ സാറിവിടെ ഒരു പുകയൊക്കെ എടുത്തിരിപ്പുണ്ട്. ഇറ്റലിയിൽ നിന്ന് വന്നതാണ്. You are from Italy, right sir?
England.
England. ആ, ഇംഗ്ലണ്ടിൽ നിന്ന് വന്നതാണ്. January four. You are come come here January four.
Yeah, yeah, January.
January ഫോറിൽ ഇവിടെ വന്ന ആളാണ്. ജനുവരി നാല് കറങ്ങിത്തിരിഞ്ഞ് നടക്കുവാണ്. നാളെ തിരിച്ച് ഡൽഹിയിൽ നിന്ന് പോവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഫത്തേപൂർ സിക്രിയിൽ എത്തിയിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ആ സായിപ്പിനെയും പരിചയപ്പെട്ടു, ഒരു വെള്ളവും മേടിച്ചു. എൻ്റെ ലഗേജ് എല്ലാം ഞാൻ അവിടെ കീപ്പ് ചെയ്തു. അതിനുശേഷം ഞാൻ ഇനി നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങ് നടക്കാം. ഇതാണ് ഇവിടെയുള്ളൊരു കൊട്ടാരം. ആ കൊട്ടാരം പഴയൊരു കൊട്ടാരമാണ്. ആ കൊട്ടാരം നമുക്ക് കാണണം. അപ്പം നമ്മളിവിടെ അക്ബറിൻ്റെ കാര്യം വരെയാണ് നമ്മൾ പറഞ്ഞത്. അക്ബറിന് മുമ്പ് ഒരാളിവിടെ വന്നിരുന്നു, അതാണ് ബാബർ. ബാബറിന് ശേഷമാണ് അക്ബർ എത്തുന്നത്. ഇവരൊന്നും ഇന്ത്യക്കാരല്ല കേട്ടോ. ഇവർ അഫ്ഗാനിസ്ഥാൻ വഴി വന്ന കസാക്കിസ്ഥാൻകാരൊക്കെയാണ് ഈ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ. മുഗൾ സാമ്രാജ്യം മൊത്തം അങ്ങനെയാണ്. നമ്മളെപ്പോലെ ചിലപ്പോൾ യാത്ര ചെയ്ത് വരുന്ന ആൾക്കാരാവാം, യാത്ര ഇഷ്ടപ്പെട്ട ആൾക്കാരായിരിക്കാം. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വന്ന് ഇന്ത്യയിൽ വന്നപ്പോഴാണ് ഇന്ത്യയിൽ വന്ന് ചെറിയ ചെറിയ രാജ്യങ്ങളാണ്, കുറച്ച് രാജാക്കന്മാരുണ്ട്, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർദ്ധയുണ്ട്.
അവരത് മുതലാക്കി. ഇവിടെ വന്നു കഴിഞ്ഞപ്പം നല്ല സമ്പന്നമാണ് ഇന്ത്യ എന്ന്, രത്നങ്ങളും സ്വർണങ്ങളും ഒക്കെയുള്ള ഒരു നാട്. അവർ സ്പർദ്ധ പയ്യെ മുതലാക്കിയാണ് ഇവിടെ ഓരോ രീതിയിൽ ഭരണം പിടിച്ചെടുത്തത്. അങ്ങനെ അക്ബർ വന്നു. അക്ബറിന് അല്ല, അങ്ങനെ ബാബർ വന്നു. ബാബറിന് ശേഷം അക്ബർ തലമുറക്കാരനായിട്ട് വരുന്നതാണ്. അക്ബർ ഇവിടെ തന്നെ ജനിച്ച ആളാണ്. ഇനി ഈ അക്ബർ എന്ന് പറഞ്ഞ ആള് മുഗൾ ചക്രവർത്തിയെന്ന് ഞാൻ പറഞ്ഞു. ഗുജറാത്തിനെതിരായ തൻ്റെ വിജയത്തിൻ്റെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ് ഈ കൊട്ടാരം. അങ്ങനെ നമ്മൾ താഴെ നിന്നും പയ്യെ കയറി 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 ഇത് ബുലന്ദ് ദർവാസയുടെ ഫ്രണ്ടിലെത്തിയിരിക്കുന്നു. ഒരു ഷോർട്ട് കട്ട് വഴിയാണ് ഇങ്ങോട്ട് കയറി വന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് അതിലെയാണ് കയറി വരുന്നത്. ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഷോർട്ട് കട്ട് വഴി നേരെ ഇങ്ങോട്ട് കയറി. മുഗൾ സാമ്രാജ്യത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേനും ഇവിടെ ഒരാൾ പാപ്പം കുടിക്കുന്നു, കണ്ടോ? അപ്പോൾ കുടിച്ചോ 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 രണ്ടുപേരും കൂടെ ഓ ഓടിച്ചിട്ട് കുടിക്കുന്നു. അതിൻ്റെ കാഴ്ചകൾ നമ്മളങ്ങ് അകലെ നിന്ന് കണ്ട ഒരു കാഴ്ചയല്ല, ഇവിടെ വരുമ്പോൾ നല്ലൊരു കാഴ്ചയാണ്. കുറേ ആടുകൾ അതിന് മുകൾ ഭാഗത്ത് കിടപ്പുണ്ട്, കുറേ ആടുകളുണ്ട്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് അതിനുള്ളിലേക്ക് കയറാം. ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാണ്. ഇങ്ങനെ ഈ പടവുകൾ കയറി വേണം നമ്മളിനി മുകളിലേക്ക് എത്തുവാൻ. ഫത്തേപൂർ സിക്രിയുടെ ഒരു വ്യൂ നമുക്കിതിന് മുകളിൽ നിന്ന് കിട്ടുന്നത് ഇതാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കവാടത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കവാടമാണിത്. അങ്ങനെ ഈ കവാടത്തിനുള്ളിലൂടെ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഷൂ ഒന്നും ഇടാൻ പാടില്ല, കാരണം മസ്ജിദാണ്, അതുകൊണ്ട് ഷൂ ഒന്നും ഇടാൻ പാടില്ല. ആ കബറുകൾക്കുള്ളിൽ അല്ലാണ്ട് പട്ടുമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കബറുകളാണ്. കുറച്ച് മയിൽപ്പീലി കാര്യങ്ങൾ. അവിടെ ഒരു ഉസ്താദാവാം ഇതിൻ്റെ ഖബറാണ്. ഇവിടെയും ഒരുപാട് കാര്യങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. ഒരു ഖബറാണ്.